ശ്രീകണ്ടാപുരം ഉണ്ണി മിശിഹാ തീർത്ഥാടന ദേവാലയത്തിൽ ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് വരെ നടത്തിവന്ന ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷവും നൊവേനയും സമാപിച്ചു. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്ന് അവൻ വിളിക്കപ്പെടും. തന്റെ ഏകജാതനെ നൽകാൻ തക്കം വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ശ്രീകണ്ഠാപുരത്തിന്റെ പുണ്യഭൂമിയിൽ അനുഗ്രഹത്തിന്റെ നീർച്ചാൽ ഒഴുക്കിക്കൊണ്ട് വികാരി ഫാദർ ജോസഫ് മഞ്ഞപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഉണ്ണീശോയുടെ തിരുസ്വരൂപം രഥത്തിൽ വഹിച്ചുകൊണ്ട് പഞ്ചവാദ്യം അകമ്പടിയിൽ ശ്രീകണ്ഠാപുരം നഗരവീഥിയിലൂടെ തിരുനാൾ പ്രദക്ഷിണം നടന്നു. വർണ്ണശബളമായ ഫ്ലോട്ടുകളാലും പ്രദക്ഷിണം കാഴ്ചയിൽ മനോഹരമായി. സമാപന ദിനത്തിൽ റാസാ കുർബാനയും സ്നേഹവിരുന്നും നടന്നു.